നമസ്തേ, സ്പോക്കൺ ഹിന്ദി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒട്ടും സമയം കളയാതെ തന്നെ നമുക്ക് കുറച്ച് ഹിന്ദി സെൻറ്റൻസുകൾ നോക്കാം. നമ്മൾ ഒരാളോട് ചോദിക്കുക, നിങ്ങൾ എന്ത് ചെയ്യുകയായിരുന്നു? തും ക്യാ കർ രഹി ഥി അല്ലെങ്കിൽ ക്യാ കർ രഹാ ഥാ. നിങ്ങൾ എന്തു ചെയ്യുകയായിരുന്നു അല്ലെങ്കിൽ നീ എന്തു ചെയ്യുകയായിരുന്നു എന്നുള്ളത് തൂ ക്യാ കർ രഹാ ഥാ അല്ലെങ്കിൽ തൂ ക്യാ കർ രഹി ഥി. അത് സ്ത്രീലിംഗവും പുല്ലിംഗവും അനുസരിച്ച് പറയണം. അതിനുത്തരവായിട്ട് ഒന്നുമില്ല, അതിനെന്ത് പറയും? കുച്ച് നഹി. ഒന്നുമില്ല എന്നുള്ളതിന് കുച്ച് നഹി. ഞാൻ പഠിക്കുകയായിരുന്നു, മേ പഠായി കർ രഹി ഥി അല്ലെങ്കിൽ മേ പഠ് രഹി ഥി എന്നും പറയാം. മേ പഠായി കർ രഹി ഥി അല്ലെങ്കിൽ പഠായി കർ രഹാ ഥാ എന്ന് പറയാം. അല്ലെങ്കിൽ മേ പഠ് രഹാ ഥാ അല്ലെങ്കിൽ മേ പഠ് രഹി ഥി അങ്ങനെയും പറയാം. അതുപോലെ എന്തു ജോലിയാണോ ചെയ്തുകൊണ്ടിരുന്നത് അത് പറയാം. ഇനി കളിക്കുകയായിരുന്നെങ്കിൽ മേ ഖേൽ രഹാ ഥാ, കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, മേ ഖേൽ രഹാ ഥാ. അല്ലെങ്കിൽ ഞാൻ എഴുതുകയായിരുന്നു, മേ ലിഖ് രഹാ ഥാ. അല്ലെങ്കിൽ ഞാൻ എവിടെയെങ്കിലും പോവുമായിരുന്നു, മേ ജാ രഹാ ഥാ. അങ്ങനെ എന്താണോ നമുക്ക് പറയാനുള്ളത് രഹാ ഥാ അല്ലെങ്കിൽ രഹീ ഥി ചേർത്ത് പറയാം. ഞാനത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, കഴിഞ്ഞ കാര്യം നമ്മൾ പറയുക. നീ എന്തോ മറയ്ക്കുകയാണ് അല്ലെങ്കിൽ എന്തോ ഒളിക്കുകയാണ്, നമ്മളങ്ങനെ ചോദിക്കത്തില്ലേ, നീ എന്തോ മറയ്ക്കുകയാണ് അല്ലെ ഒളിക്കുകയാണ്. തും കുച്ച് ഛുപ്പാ രഹേ ഹോ. ഛുപ്പാന എന്ന് പറഞ്ഞാൽ ഒളിക്കുക അല്ലെങ്കിൽ മറച്ചു പിടിക്കുക. തും കുച്ച് ഛുപ്പാ രഹേ ഹോ, ഛുപ്പാ രഹേ ഹോ, നീ എന്തോ മറയ്ക്കുകയാണ്. നിൻ്റെ മുഖത്ത് നിന്നത് മനസ്സിലാക്കാം. അതെങ്ങനെ പറയാം? മുഖം എന്നുള്ളതിന് ചെഹര. തുമാരെ ചെഹരേ സെ പതാ ചൽത്താ ഹെ, വ പതാ ചൽത്താ ഹെ. തുമാരെ ചെഹരേ സെ പതാ ചൽത്താ ഹെ, നിൻ്റെ മുഖത്ത് നിന്ന് മനസ്സിലാക്കാം. എന്താണെങ്കിലും പറയൂ, കുച്ച് ബി ഹോ ബോൽ ദോ. എന്താണെങ്കിലും തന്നെ പറയൂ, കുച്ച് ബി ഹോ ബോൽ ദോ, എന്താണെങ്കിലും പറയൂ. ഞാൻ വഴക്കു പറയില്ല, മേ നഹി ഡാട്ടൂങ്കി. ഞാൻ വഴക്കു പറയില്ല എന്നുള്ളതിന് മേ നഹി ഡാട്ടൂങ്കി. ഡാട്ടന എന്ന് പറഞ്ഞാൽ വഴക്കു പറയുക. നഹി ഡാട്ടൂങ്കി വഴക്കു പറയില്ല, മേ നഹി ഡാട്ടൂങ്കി. എനിക്ക് മറുപടി വേണം അല്ലെ എനിക്ക് ഉത്തരം വേണം, അതെങ്ങനെ പറയാം? മുഛേ ജവാബ് ചാഹിയേ. ജവാബ് എന്ന് പറഞ്ഞാൽ മറുപടി അല്ലെങ്കിൽ ഉത്തരം. മുഛേ ജവാബ് ചാഹിയേ, എനിക്ക് മറുപടി വേണം. മുഛേ ജവാബ് ചാഹിയേ. എന്തെങ്കിലും പറയൂ, കുച്ച് തോ ബോലോ. നമ്മളെപ്പോഴും അങ്ങനെ പറയത്തില്ലേ, നീ എന്തെങ്കിലും ഒന്ന് പറ. കുച്ച് തോ ബോലോ, കുച്ച് തോ ബോലോ, എന്തെങ്കിലും പറയൂ. ഞാൻ നിന്നോട് തന്നെയാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. മേ തുംസേ he, നിന്നോട് തന്നെയാണ്. മേ തുംസേ he Pooch രഹി who, നിന്നോട് തന്നെയാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. മേ തുംസേ he Pooch രഹി who, ഞാൻ നിന്നോട് തന്നെയാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
എൻ്റെ പിറകെ നടക്കുന്നത് നിർത്തൂ, അതെങ്ങനെ പറയും? മേരാ പീഛാ കർണ. പീഛാ കർണ എന്ന് പറഞ്ഞാൽ നമ്മുടെ പുറകെ തന്നെ വരുന്നതിന് വേണ്ടിയിട്ടാണ്, നമ്മളെ പിന്തുടരുക. മേരാ പീഛാ കർണ ബന്ദ് കരോ, നിർത്തൂ. മേരാ പീഛാ കർണ, എൻ്റെ പുറകെ നടക്കുന്നത് അല്ലെങ്കിൽ എന്നെ പിന്തുടരുന്നത് നിർത്തൂ, ബന്ദ് കരോ. മേരാ പീഛാ കർണ ബന്ദ് കരോ. വേറെ ആരെയെങ്കിലും തപ്പിയെടുക്കൂ അല്ലെങ്കിൽ അന്വേഷിക്കൂ എന്ന് പറയുന്നതിന് അന്വേഷിക്കുക എന്നുള്ളത് ഢൂണ്ടിന അല്ലെങ്കിൽ തപ്പിയെടുക്കുക, ഢൂണ്ടിന. കിസി ഓർക്കോ, വേറെ ആരെയെങ്കിലും. കിസി ഓർക്കോ ഢൂണ്ടിലോ അല്ലെങ്കിൽ വേറെ ആരെയെങ്കിലും അന്വേഷിക്കൂ. കിസി ഓർക്കോ ഢൂണ്ടിലോ. നിങ്ങൾ കേട്ടോ, അതെങ്ങനെ ചോദിക്കും? ക്യാ ആപ്നെ സുന. ക്യാ ആപ്നെ സുന എന്ന് പറഞ്ഞാൽ നിങ്ങൾ കേട്ടോ അല്ലെങ്കിൽ താങ്കൾ കേട്ടോ. ക്യാ ആപ്നെ സുന. ഇതെല്ലാം നിങ്ങളുടെ തെറ്റാണ് അല്ലെങ്കിൽ നിങ്ങളുടെ ദോഷം കൊണ്ടാണ്. യഹ് സബ് ആപ്കാ ദോഷ് ഹേ. യഹ് സബ് ആപ്കാ ദോഷ് ഹേ. എനിക്ക് അഭയം തരൂ, അതെങ്ങനെ പറയാം? മുഛേ അപ്നി ശരൺ മേ ലേലോ. ശരൺ മേ ലേലോ എന്ന് പറഞ്ഞാൽ നമ്മൾ പറയത്തില്ലേ അഭയം തരൂ. മുഛേ അപ്നി ശരൺ മേ ലേലോ, എനിക്ക് അഭയം തരൂ. എനിക്കൊരെതിർപ്പും ഇല്ല. മുഛേ കോയി എത്തരാജ് നഹി ഹേ. എത്തരാജ് എന്ന് പറഞ്ഞാൽ ഒബ്ജക്ഷൻ അല്ലെങ്കിൽ എതിർപ്പ്. മുഛേ കോയി എത്തരാജ് നഹി ഹേ, എനിക്കൊരു എതിർപ്പുമില്ല. മുഛേ കോയി എത്തരാജ് നഹി ഹേ. നിൻ്റെ അടുത്ത് ആരെങ്കിലും ഉണ്ടോ? അടുത്തെന്നുള്ള പരിസരത്ത് ആരെങ്കിലും ഉണ്ടോ എന്നുള്ള അർത്ഥമാണ്. തുമാരെ ആസ്പാസ് എന്ന് പറഞ്ഞാൽ അടുത്തെങ്ങാനും. തുമാരെ ആസ്പാസ് കോയി ഹേ, നിൻ്റെ അടുത്ത് എങ്ങാനും ആരെങ്കിലും ഉണ്ടോ? നിൻ്റെ അടുത്ത് ആരെങ്കിലും ഉണ്ടോ അല്ലെങ്കിൽ നീ നിൽക്കുന്ന സ്ഥലത്ത് വേറെ ആരെങ്കിലും ഉണ്ടോ? തുമാരെ ആസ്പാസ് കോയി ഹേ, നിൻ്റെ അടുത്ത് ആരെങ്കിലും നിപ്പുണ്ടോ എന്നുണ്ടെങ്കിൽ തുമാരെ ആസ്പാസ് കോയി ഖടാ ഹേ, ആരെങ്കിലും നിപ്പുണ്ടോ? കോയി ഖടാ ഹേ, ആസ്പാസ് കോയി ഖടാ ഹേ എന്ന് ചോദിച്ചാൽ അടുത്ത് ആരെങ്കിലും നിപ്പുണ്ടോ? ഇതുപോലെ നമുക്ക് ആസ്പാസ് വെച്ച് ആസ്പാസ് കോയി ആസ്പതാൽ ഹേ എന്ന് ചോദിച്ചാൽ അടുത്തെങ്ങാനും ആശുപത്രി വല്ലതും ഉണ്ടോ? അല്ലെങ്കിൽ ആസ്പാസ് കോയി ദൂക്കാൻ ഹേ എന്ന് ചോദിച്ചാൽ അടുത്തെങ്ങാനും കടകൾ വല്ലതും ഉണ്ടോ? അല്ലെങ്കിൽ ആസ്പാസ് കോയി സ്കൂൾ ഹേ എന്ന് ചോദിച്ചാൽ അടുത്തെങ്ങാനും സ്കൂൾ എന്തെങ്കിലും ഉണ്ടോ? അപ്പം നമുക്ക് അടുത്തെന്തെങ്കിലും ഉണ്ടോ, അടുത്തുണ്ടോ എന്ന് ചോദിക്കുന്നതിന് ആസ്പാസ് ചേർത്തിട്ട് സെൻറ്റൻസുകൾ ഉപയോഗിക്കാം. എന്താണോ ചോദിക്കേണ്ടത് അതിൻ്റെ കൂടെ ആസ്പാസ് ചേർത്ത് നമുക്ക് ചോദിക്കാം. ഇനി അങ്ങോട്ട് ശ്രദ്ധിക്കണം അല്ലെങ്കിൽ മുമ്പോട്ട് ശ്രദ്ധിക്കണം. ഇനി എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ മുന്നോട്ട് ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. അതെങ്ങനെ പറയാം? ആഗേസേ, അതിൻ്റെ അർത്ഥം ഇനി അങ്ങോട്ട് എന്തെങ്കിലും ചെയ്യുമ്പം ആഗേസേ ധ്യാൻ രഖ്ന, ശ്രദ്ധിക്കണം. ആഗേസേ ധ്യാൻ രഖ്ന.
നീ എത്ര പഠിച്ചതാണ്, നീ എന്തു വേണ്ടി പഠിച്ചു എന്ന് ചോദിക്കുക, ഏത് ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ടെന്നുള്ള അർത്ഥം. തും കിത്തിനി പഠി ലിഖി ഹോ. തും കിത്തിനി പഠി ലിഖി ഹോ. പഠി ലിഖി എന്ന് പറഞ്ഞാൽ എഴുതാനും വായിക്കാനും എന്നുള്ള അർത്ഥമാണ്. തും കിത്തനി പഠി ലിഖി ഹോ, അതൊരു ഫ്രേസായിട്ട് ഉപയോഗിക്കുന്ന, ഏത് ക്ലാസ് വരെ പഠിച്ചു അല്ലെ നിൻ്റെ ഡിഗ്രി എന്തുവാന്ന് ഇൻഡയറക്റ്റ്ലി ചോദിക്കുക. നിന്നെക്കുറിച്ച് പറയൂ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇൻട്രഡക്ഷൻ ചെയ്യാൻ പറയുക. അതെങ്ങനെ പറയാം? അപ്പന പരിചയ്തോ. പരിചയ്തോ എന്ന് പറഞ്ഞാൽ ഇൻട്രഡക്ഷൻ എന്നുള്ള അർത്ഥമാണ്. അപ്പന പരിചയ്തോ, നിന്നെക്കുറിച്ച് പറയൂ, അല്ലെങ്കിൽ ഇൻട്രഡക്ഷൻ പറയൂ. നിൻ്റെ മനസ്സിൻ്റെ തെറ്റിദ്ധാരണ മാറ്റൂ. തെറ്റിദ്ധാരണ എന്നുള്ളതിന് വഹം എന്ന് പറയും. നമ്മൾ നമ്മൾ മനസ്സിൽ ഓരോന്ന് ആലോചിച്ച് കൂട്ടുന്നത് അതിന് വഹം, സത്യമല്ല, തെറ്റിദ്ധാരണ, അതിന് വഹം. അപ്പന മൻകെ വഹം ദൂർ കരോ, നിൻ്റെ മനസ്സിൻ്റെ തെറ്റിദ്ധാരണ മാറ്റൂ. അപ്പന മൻകെ വഹം ദൂർ കരോ. എൻ്റെ ബോധം പോയി, നമ്മൾ പറയത്തില്ലേ പേടിച്ചിട്ട് എൻ്റെ എനിക്കൊന്നും ഓർമ്മ പോലുമില്ല, എൻ്റെ ബോധം പോയി എന്ന്. അതിന് നമ്മൾ ഉപയോഗിക്കുന്നതാണ് മേരേത്തോ ഹോഷ് ഉടുകയെ. ഹോഷ് ഉടുകയെ, ഉടുകയെ എന്ന് പറഞ്ഞാൽ പറന്നുപോയി എന്നല്ല, എൻ്റെ ബോധം അങ്ങ് പോയി. മേരേത്തെ ഹോഷ്, ഹോഷ് എന്ന് പറഞ്ഞാൽ ബോധം. മേരേത്തോ ഹോഷ് ഉടുകയെ. അവൻ ഒരു ചതിയനാണ്. ചതിയൻ എന്നുള്ളതിന് ധോക്കേബാജ് എന്ന് പറയും. ധോക്കേബാജ്, ധോക്കേബാജ് ആത്മീ ഹേ, അവനൊരു ചതിയനാണ്. വ ഏക് ധോക്കേബാജ് ആത്മീ ഹേ. ധോഖ എന്ന് പറഞ്ഞാൽ ചതിയാണ്. ധോഖേബാജ് ആത്മീ എന്ന് പറഞ്ഞാൽ ചതിയൻ. വഹേക്ക് ധോക്കേബാജ് ആത്മീ ഹേ. അപ്പം നമ്മൾ കുറച്ച് സെൻറ്റൻസുകൾ ഹിന്ദിയിലുള്ളത് നോക്കിയിട്ടുണ്ട്. അത് വീണ്ടും വീണ്ടും കേട്ട് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഹിന്ദി പറയാൻ താല്പര്യമുള്ളവർക്ക് ഷെയർ ചെയ്യുകയും വേണം. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും ലൈക്കുമൊക്കെ വേണം. പിന്നെ അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ വേഗം തന്നെ വരുന്നതായിരിക്കും. Thank you.